കാളികാവ് ടാപ്പിംഗ് തൊഴിലാളിയെ കൊന്ന നരഭോജി കടുവയ്ക്കായി തിരച്ചിൽ ഊർജിതമാക്കി വനം വകുപ്പ്. കടുവയെ പിടികൂടാനുള്ള ദൗത്യം ഇന്ന് രാവിലെയാണ് വനം വകുപ്പ് ആരംഭിച്ചത്. ഇതിനായി കുങ്കിയാനയും എത്തിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് കാളികാവ് സ്വദേശി ഗഫൂർ കടുവയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഇന്നത്തെ തിരച്ചിലിൽ കടുവയുടെ കാൽപ്പാടുകൾ കണ്ടെത്തിയെന്ന് സി സി എഫ് ഒ ഉമ അറിയിച്ചു. ക്യാമറകളിൽ കടുവയുടെ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടില്ല. ഇരുപത് പേരടങ്ങുന്ന മൂന്ന് സംഘങ്ങൾ തിരച്ചിൽ നടത്തുന്നുണ്ടെന്നും സി സി എഫ് മാധ്യമങ്ങളോട് വ്യക്തമാക്കി. Chief veterinary surgeon doctor Arun സക്കരയുടെ നേതൃത്വത്തിൽ ഇരുപത്തിയഞ്ചംഗ ആർ ആർ ടി ടീമാണ് ദൗത്യത്തിലുള്ളത്. അടക്കാക്കുണ്ട് ക്രസന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ക്യാമ്പ് ചെയ്യുന്ന ആർ ആർ ടി ടീം മൂന്ന് സംഘങ്ങളായി തിരച്ചിൽ നടത്തുന്നുണ്ട്. കടുവ ആക്രമണമുണ്ടായ പ്രദേശത്ത് അൻപതിലധികം ക്യാമറകൾ സ്ഥാപിച്ചാണ് നിരീക്ഷണം നടത്തുന്നത്. ഡ്രോൺ ഉപയോഗിച്ചും നിരീക്ഷണം നടത്തും. കടുവയെ പിടികൂടാൻ കുങ്കിയാന കുഞ്ചുവിനെ വയനാട്ടിൽ നിന്ന് പാറശ്ശേരി ജി എൽ പി സ്കൂളിൽ എത്തിച്ചിട്ടുണ്ട്. കൂടാതെ ഇന്ന് കോന്നി സുരേന്ദ്രൻ എന്ന കുങ്കിയാനയെ കൂടി എത്തിക്കും. കടുവ സാന്നിധ്യം തിരിച്ചറിഞ്ഞാൽ കുങ്കിയാനയെ ഉപയോഗിച്ച് തിരച്ചിൽ നടത്തുമെന്ന് അധികൃതർ അറിയിച്ചു. ഇനിയൊരു ദുരന്തം ആവർത്തിക്കാതിരിക്കാനുള്ള മുൻകരുതൽ സ്വീകരിക്കുമെന്നും വനംവകുപ്പ് അധികൃതർ നാട്ടുകാർക്ക് ഉറപ്പു നൽകി. ഇതിന്റെ ഭാഗമായി രണ്ട് കൂടുകൾ മലയിൽ സ്ഥാപിച്ചിട്ടുണ്ട്. KERALAVISION, NILAMBUR.